ഞങ്ങൾ സറണ്ടർ ചോദിച്ചാൽ, ഞങ്ങൾ സറണ്ടർ ചോദിച്ചാൽ, ഗോവിന്ദ ഗോവിന്ദ.
ആനുകൂല്യ നിഷേധങ്ങൾക്കെതിരെ State Employees and Teachers Organisation SETOയുടെ ആഭിമുഖ്യത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ മാർച്ചും കൂട്ടധർണയും നടന്നു. ഡി എ പത്തൊൻപത് ശതമാനം, ലീവ് സറണ്ടർ, ശമ്പള പരിഷ്കരണം, കുടിശ്ശികയാക്കിയ ആനുകൂല്യങ്ങൾ തിരികെ നൽകുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക, ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക, സർക്കാർ വിഹിതത്തോടെ മെഡിസെപ്പ് നടപ്പാക്കുക, പൊതു ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, സെക്രട്ടേറിയറ്റ് സർവീസ് സംരക്ഷിക്കുക, സെക്രട്ടേറിയറ്റ് ദ്രോഹ ഭരണപരിഷ്കരണ ഉത്തരവുകൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടന്ന സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും K P C C general secretary advocate M Liju ഉദ്ഘാടനം ചെയ്തു.
ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി കേരളത്തിലെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും ഐതിഹാസികമായ ഒരു പണിമുടക്കിലേക്ക് നീങ്ങുക. പണിമുടക്കിലേക്ക് നീങ്ങിയ സാഹചര്യം അത് സൃഷ്ടിച്ചത് കേരളത്തിലെ ഗവൺമെന്റ്. സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണ് സർക്കാർ ജീവനക്കാരോട് വെച്ച് പുലർത്തുന്ന ക്രൂരമായ സമീപനമാണ് ഈ പണിമുടക്കിലേക്ക് വഴിതെളിച്ചത്. സി പി എം ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം കേരളത്തിലെ സർക്കാർ ജീവനക്കാരോട് യാതൊരു വിധത്തിലുള്ള അവരുടെ സൗമനസ്യം വേണ്ട അവകാശങ്ങൾ പോലും നൽകാൻ യാതൊരു നടപടികളും സ്വീകരിച്ചിട്ടില്ല. ശമ്പള പരിഷ്കരണം എന്നത് ജീവനക്കാരുടെ അടിസ്ഥാനപരമായ അവകാശമാണ്. അഞ്ചു വർഷത്തിലൊരിക്കൽ ശമ്പള പരിഷ്കരണം നടത്തുക എന്നത് അതൊരു അവകാശമാണ്. ശമ്പള പരിഷ്കരണം കേരളത്തിലില്ല. പത്തൊമ്പത് ശതമാനം D A, leave surrender. Leave surrender എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുപ്രീം കോടതി തന്നെ അംഗീകരിച്ചിട്ടുള്ള ലീവ് എൻകാഷ്മെന്റ് സ്കീമാണ് ലീവ് സറണ്ടർ. കേരളത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി അന്തൊരു അത്തരമൊരു സംവിധാനമേ ഇല്ല. മെഡിസെപ്പ് എന്നത് ഒരു ജീവനക്കാരന്റെയും പെൻഷനറിന്റെയും ജീവിക്കാനുള്ള അവകാശത്തിന്റെ ഭാഗമാണ്. അവർ പണമടച്ച് ശമ്പളത്തിന്റെയും അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിന്റെ വിഹിതം നൽകിയിരിക്കുന്ന ഈ മെഡിസെപ്പ് ഏത് ആശുപത്രിയിലാണ് നടക്കുന്നത്? ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞാൽ സർക്കാരിന്റെ വിഹിതം ലഭിക്കാത്തത് കൊണ്ട് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ട്രീറ്റ്മെന്റ് ലഭിക്കാത്തൊരു സാഹചര്യമാണ്. ട്രീറ്റ്മെന്റ് ലഭിക്കുന്നത് തന്നെ വളരെയധികം ചുരുക്കപ്പട്ടിക ഉണ്ടാക്കി. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യന്റെ ജീവിതത്തെ സംബന്ധിച്ച് ഒരു ഒരു രോഗിയാകുന്നതിനുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഗുരുതരമായ ഒരു അസുഖങ്ങൾക്കും മെഡിസെപ്പ് ആനുകൂല്യങ്ങളില്ല. അപ്പൊ ശമ്പള പരിഷ്കരണമില്ല, ലീവ് സറണ്ടർ ഇല്ല, ഡി എ ഇല്ല. പക്ഷെ സെക്രട്ടേറിയറ്റിലെ ഇടതുപക്ഷ ആ, അനുകൂലികളായ ഉദ്യോഗസ്ഥർ പറയുന്നത് ഇദ്ദേഹം മഹാനുഭാവനാണെന്നാണ്. എന്താണെന്നാണ്? തിരുവാതിരയാണ്, വാഴ്ത്തുപാട്ടാണ്. യഥാർത്ഥത്തിൽ ഈ വാഴ്ത്തുപാട്ട് ഭരണഘടനാ വിരുദ്ധമല്ലേ? ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ജോലി ചെയ്യുന്നത് പ്രീതിയോ ഭീതിയോ ഇല്ലാതെ ജോലി ചെയ്യണമെന്നുള്ള സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ടാണ് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ തങ്ങളുടെ സർവീസിലേക്ക് കയറുന്നത്. ഇവിടെ നൂറിൽ പരം വനിതാ ഉദ്യോഗസ്ഥന്മാരെ വരെ നിരത്തി നിർത്തി വാഴ്ത്തുപാട്ട് പാടിക്കുകയാണ്. എത്രമാത്രം ലജ്ജാകരമായ ഒരു സാഹചര്യമാണ്! എത്രമാത്രം സ്തുതിപാഠകരായി സർക്കാർ ഉദ്യോഗസ്ഥരെ മാറ്റുന്ന, എനിക്ക് തോന്നുന്നത് കങ്കാണിമാരാണ്. ഇപ്പൊ ഈ സെക്രട്ടേറിയറ്റിൽ കുറെ കങ്കാണിമാരിപ്പുണ്ട്. പഴയ ഈ ഫ്യൂഡൽ സംവിധാനത്തിൽ മാ- ഈ കങ്കാണി സമ്പ്രദായത്തിന്റെ ആളുകളാണ് ഇങ്ങനെ ആട്ടിത്തെളിച്ച് ഭീഷണിപ്പെടുത്തി വനിതാ ജീവനക്കാരെ ഉൾപ്പെടെ മാടമ്പിയുടെ മുമ്പിൽ കൊണ്ട് നിർത്തി. പഴയ വാഴക്കുലയിലേക്ക് സംവിധാനമാണ്. തമ്പ്രാൻ അവിടെ നിൽക്കുന്നു, ബാക്കിയുള്ള ആളുകളെല്ലാവരും കൂടെ ചേർന്ന് ഇപ്പുറത്ത് വാഴ്ത്തപ്പെട്ട അങ്ങ് മഹാനുഭാവനാണ്. എനിക്ക് ഇദ്ദേഹത്തെക്കുറിച്ചുള്ള ഈ ഒരു ഈ വാഴ്ത്തുപാട്ട് കേൾക്കുമ്പോൾ ഓർമ്മ വരുന്നത് ധർമ്മപുരാണമാണ്.
ഒ വി വിജയന്റെ ധർമ്മപുരാണത്തിൽ എങ്ങനെയാണോ ഭരണാധികാരിയെ വാഴ്ത്തിപ്പാടുന്നത്, സമാനമായ ഒരു സാഹചര്യത്തിലാണ് ഭരണാധികാരിയുടെ വിസർജ്യങ്ങൾ വരെ മഹത്തരമാണെന്ന് പറയത്തക്ക രീതിയിൽ ഇടതുപക്ഷ സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ തരം താണതിലുള്ള ഒരു മലയാളി എന്നതിലുള്ള ഖേദം കൂടി ഞാനിവിടെ പ്രകടിപ്പിക്കുകയാണ്. ഒരു ഈ സമരം ഏറ്റവും അനിവാര്യമായ ഒരു സമരമാണ്. അവകാശങ്ങൾക്ക് വേണ്ടിയുള്ളൊരു പോരാട്ടമാണ്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ എല്ലാ പിന്തുണയും, അത് കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്തുള്ളൊരു പിന്തുണയാണ്. ജീവനക്കാരുടെ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി, ജോലി ചെയ്യാനുള്ള അഭി- അവകാശത്തിന് വേണ്ടി, ആത്മാഭിമാനത്തോടെ തങ്ങളുടെ സർവീസ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അവകാശത്തിന് വേണ്ടിയാണ് ഈ പണിമുടക്ക് നടത്തുന്നത്. എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. ഔപചാരികമായി ഈ ഒരു സമരം ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നിർത്തട്ടെ. ജയ് ഹിന്ദ്.
കിട്ടുന്നില്ല. ആറു വർഷമായിരിക്കുന്നു ശമ്പളം പരിഷ്കരിച്ചിട്ട്. ക്ഷാമബത്ത കൊടുത്തിട്ട് മൂന്നര വർഷമായിരിക്കുന്നു. ലീവ് സറണ്ടർ കൊടുത്തിട്ട് അഞ്ചു വർഷം പിന്നിടുന്നു.
ആക്ഷൻ കൗൺസിൽ പോരാട്ടം. ആറര വർഷം മുൻപുള്ള ഡി എ കുടിശ്ശിക കിട്ടിയില്ല, ഉടായിപ്പിൽ കിട്ടിയില്ല. അഞ്ചര വർഷം മുൻപുള്ള ശമ്പള കുടിശ്ശിക കിട്ടിയില്ല. അവിടം തൊട്ട് ഇങ്ങോട്ട് ഡി എ ഇല്ല, സറണ്ടർ ഇല്ല.